നമ്മളിന്ന് എത്തിയിട്ടുള്ളത് ഏതാണ്ട് 400 വർഷം മുൻപ് ജീവിച്ചിരുന്ന മലയാളത്തിലെ ഒരു പ്രസിദ്ധനായ കവിയുടെ ജന്മഗൃഹത്തിലാണ്. ജ്ഞാനപ്പാന എന്ന കൃതിയിലൂടെ മലയാളികൾക്കേവർക്കും സുപരിചിതനായിട്ടുള്ള ശ്രീ പൂന്താനം നമ്പൂതിരിയുടെ ജന്മഗൃഹമായിട്ടുള്ള പൂന്താനം ഇല്ലത്താണ് നമ്മളിപ്പോൾ നിൽക്കുന്നത്. മലപ്പുറം ജില്ലയിലെ പെരിന്തൽമണ്ണയ്ക്കടുത്ത് കീഴാറ്റൂർ എന്ന ഗ്രാമത്തിലാണ് ഈ മന അഥവാ ഇല്ലം സ്ഥിതി ചെയ്യുന്നത്. AD 1547 മുതൽ AD 1640 വരെയാണ് ഇദ്ദേഹത്തിൻ്റെ ജീവിത കാലഘട്ടം. ജ്ഞാനപ്പാനയിലെ രണ്ട് വരികളെങ്കിലും അറിയാത്ത മലയാളികൾ ഇല്ലെന്ന് തന്നെ പറയാം. എന്നാൽ അത് രചിച്ച പൂന്താനത്തിൻ്റെ വീടോ ജന്മസ്ഥലമോ അറിയാവുന്നവർ വളരെ ചുരുക്കമായിരിക്കും. അവർക്ക് കൂടി ഉപകാരപ്രദമാകാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഇത്തരമൊരു വീഡിയോ തയ്യാറാക്കുന്നത്. പ്രധാനമായും 3 കെട്ടിടങ്ങളാണ് ഈ ഒരു ഇല്ലത്തിൻ്റെ വളപ്പിൽ സ്ഥിതി ചെയ്യുന്നത്. നമ്മൾ വരുന്ന വഴിയിൽ കാണുന്ന ഈ ഒരു ചെറിയ കെട്ടിടമാണ് പടിപ്പുര. ചെറുതാണെങ്കിലും ഇതിലെ കൊത്തുപണികളും ഇതിൻ്റെ നിർമ്മാണ രീതിയും അതിൻ്റെ പഴക്കവും പ്രൗഢിയും വിളിച്ചോതുന്ന തരത്തിലുള്ളതാണ്. കാലപ്പഴക്കത്തിൻ്റേതായ അടയാളങ്ങൾ കാണുന്നുണ്ടെങ്കിലും ഈ ഒരു പടിപ്പുര ഇപ്പോഴും പ്രൗഢിയോടെ നിലനിൽക്കുന്നതായി നമുക്ക് കാണാം. ജനനം മുതൽ 93 വയസ്സ് വരെയുള്ള തൻ്റെ ജീവിത കാലഘട്ടം പൂന്താനം കഴിച്ചു കൂട്ടിയത് ഈയൊരു ഇല്ലത്തിലാണ്. അദ്ദേഹത്തിൻ്റെ സമകാലീനരായിരുന്ന പ്രഗത്ഭരായ വ്യക്തികളായിരുന്നു മേൽപ്പത്തൂർ നാരായണ ഭട്ടത്തിരി, കൂടാതെ മലയാള ഭാഷയുടെ പിതാവായിട്ടുള്ള തുഞ്ചത്ത് രാമാനുജൻ എഴുത്തച്ഛൻ എന്നിവരെല്ലാം. പൂന്താനം നമ്പൂതിരിയുടെ ശരിയായ പേര് ഇന്നും അജ്ഞാതമാണ്. അദ്ദേഹം സ്വന്തം ഇല്ലത്തിൻ്റെ പേരിലാണ് അറിയപ്പെട്ടിരുന്നത്. ഇന്നത്തെ കാലത്തും പലരും സ്വന്തം നാടിൻ്റെ പേരിലും വീട്ടുപേരിലും എല്ലാം അറിയപ്പെടുന്നത് പോലെ ഇദ്ദേഹവും സ്വന്തം ഇല്ലപ്പേരായ പൂന്താനം എന്ന പേരിലാണ് അറിയപ്പെടുന്നത്. പൂന്താനവുമായി മാത്രമല്ല, അക്കാലത്തെ പല പ്രമുഖ വ്യക്തികളുമായും ഭഗവാൻ ശ്രീ സാക്ഷാൽ ഗുരുവായൂരപ്പനുമായും ബന്ധപ്പെട്ട പല ഐതിഹ്യങ്ങൾക്കും സാക്ഷിയായ ഒരു ഇടമാണ് ഈ പൂന്താനം ഇല്ലം. ഇത് ഇപ്പോൾ സംരക്ഷിച്ചു വരുന്നത് ശ്രീ ഗുരുവായൂർ ദേവസ്വം ബോർഡിൻ്റെ മേൽനോട്ടത്തിലാണ്.
തൻ്റെ 20-ാമത്തെ വയസ്സിൽ വിവാഹിതനായ പൂന്താനം നമ്പൂതിരിക്കും ഭാര്യ ശ്രീമതി ആര്യ അന്തർജനത്തിനും വർഷങ്ങളോളം സന്താന സൗഭാഗ്യം ഉണ്ടായിരുന്നില്ല. ഏതാണ്ട് 19 വർഷങ്ങൾക്ക് ശേഷമാണ് അവർക്ക് നിരന്തര പ്രാർത്ഥനകളുടെയും തപസ്യകളുടെയും ഫലമായി ഒരു ആൺകുഞ്ഞ് പിറക്കുന്നത്. കുഞ്ഞിന് അന്നപ്രാശത്തിനുള്ള സമയമായപ്പോൾ, അഥവാ ചോറൂണിൻ്റെ പ്രായമായപ്പോൾ, വളരെ വിപുലമായ ഒരുക്കങ്ങളാണ് പൂന്താനം അതിനായി ചെയ്തത്. അന്നപ്രാശത്തിൻ്റെ അന്ന് എല്ലാവിധ ഒരുക്കങ്ങളുടെയും തയ്യാറെടുപ്പുകളുടെയും ഇടയിലാണ് ആ കുഞ്ഞ്, 6 മാസം മാത്രം പ്രായമായ ആ കുഞ്ഞ് ആകസ്മികമായി മരണപ്പെടുന്നത്. ആറ്റുനോറ്റു ലഭിച്ച മകൻ്റെ വിയോഗത്തിൽ മനംനൊന്ത അദ്ദേഹം തൻ്റെ ശിഷ്ടകാലം ഭഗവാൻ കൃഷ്ണന് സമർപ്പിക്കുകയും പ്രാർത്ഥനകളും വഴിപാടുകളുമായി തൻ്റെ ജീവിതം തള്ളി നീക്കുകയും ചെയ്തത് ഈ ഇല്ലത്ത് വെച്ചാണ്. ഈ ഒരു ബോർഡ് വെച്ച സ്ഥലം വരേക്ക് മാത്രമേ നമുക്ക് ചെരുപ്പ് ധരിച്ച് പ്രവേശിക്കാൻ അനുവാദമുള്ളൂ. ഇതിനപ്പുറത്തേക്ക് ചെരുപ്പ് പുറത്ത് വെച്ച് മാത്രമേ നമുക്ക് പ്രവേശിക്കാൻ പാടുള്ളൂ. ജാതി മത ഭേദമന്യേ ഒരു ക്ഷേത്രത്തിൽ പ്രവേശിക്കേണ്ട ശുദ്ധിയോടുകൂടി ആർക്കും ഇവിടെ പ്രവേശിക്കാവുന്നതാണ്. ഈ കാണുന്ന കെട്ടിടമാണ് പത്തായപ്പുര. പഴയകാലത്ത് ധാന്യങ്ങളും മറ്റും ശേഖരിച്ച് വെക്കാൻ വേണ്ടി നിർമ്മിക്കുന്ന കെട്ടിടങ്ങളാണ് പത്തായപ്പുരകൾ എന്നറിയപ്പെടുന്നത്. എന്ന് വെച്ച് ധാന്യങ്ങൾ മാത്രമല്ല, ആളുകൾക്ക് താമസിക്കാൻ, പ്രത്യേകിച്ച് അതിഥികൾക്കും മറ്റു താമസിക്കാനുള്ള സൗകര്യങ്ങളും എല്ലാം ഇതിൽ ഉണ്ടായിരിക്കും. ഇതൊരു 3 നില കെട്ടിടമാണ്. ഇതിലും അതിമനോഹരമായ കൊത്തുപണികളാണ് കാണപ്പെടുന്നത്. പൂന്താനത്തിൻ്റെ കാലത്ത് ഈ ഇല്ലത്തും പരിസരത്തുമെല്ലാം ഉണ്ണിക്കണ്ണൻ കളിയാടിയിരുന്നു എന്ന് വിശ്വസിക്കപ്പെടുന്നു. തൻ്റെ കൃതിയായ ജ്ഞാനപ്പാന പൂന്താനം പൂർത്തിയാക്കിയത് ഇവിടെ വെച്ചാണ്. ഇവിടെ നിന്നും രചന പൂർത്തിയാക്കിയതിനു ശേഷം അദ്ദേഹം അക്കാലത്തെ പ്രമുഖ പണ്ഡിതനും കവിയുമായ മേൽപ്പത്തൂർ നാരായണ ഭട്ടത്തിരിയെ കാണാനായി യാത്ര തിരിക്കുകയും അദ്ദേഹത്തെ കണ്ട് തൻ്റെ ജ്ഞാനപ്പാനയിൽ ഉള്ള തെറ്റുകുറ്റങ്ങൾ തിരുത്തി തരണമെന്ന് അഭ്യർത്ഥിക്കുകയും ചെയ്തു. എന്നാൽ സംസ്കൃത പണ്ഡിതനും അങ്ങേയറ്റം പ്രശസ്തനുമായിരുന്ന മേൽപ്പത്തൂർ ജ്ഞാനപ്പാന വായിക്കാൻ പോലും തയ്യാറാവാതിരിക്കുകയും പൂന്താനത്തിൻ്റെ സംസ്കൃതത്തിലെ അജ്ഞതയെ കളിയാക്കുകയും പോയി സംസ്കൃതം പഠിച്ചു വരൂ എന്ന് പറഞ്ഞ് അദ്ദേഹത്തെ മടക്കി അയക്കുകയുമാണ് ഉണ്ടായത്.
ഒരു നേരമെങ്കിലും കാണാതെ വയ്യെൻ്റെ ഗുരുവായൂരപ്പാ നിൻ ദിവ്യരൂപം.
അന്നു രാത്രിയോടെ മേൽപ്പത്തൂരിന് കലശലായ വാതരോഗം പിടിപെടുകയും ഭഗവാൻ ഗുരുവായൂരപ്പൻ സ്വപ്നത്തിൽ പ്രത്യക്ഷപ്പെട്ട്
ഒരു നേരമെങ്കിലും കാണാതെ വയ്യന്റെ ഗുരുവായൂരപ്പ നിൻ ദിവ്യരൂപം.
മേൽപ്പത്തൂരിൻ്റെ വിഭക്തിയേക്കാൾ എനിക്ക് പ്രിയം പൂന്താനത്തിൻ്റെ ഭക്തിയാണ് എന്ന് അരുൾ ചെയ്യുകയും ചെയ്തു.
ഒരു മാത്രയെങ്കിലും കേൾക്കാതെ വയ്യ നിൻ മുരളി പൊഴിക്കുന്ന ഗാനാലാപം,
തൻ്റെ തെറ്റു മനസ്സിലാക്കിയ മേൽപ്പത്തൂർ പൂന്താനത്തെ വന്നു കാണുകയും അദ്ദേഹത്തോട് ക്ഷമാപണം നടത്തുകയും ജ്ഞാനപ്പാനയിൽ ആവശ്യമായ തിരുത്തലുകൾ നിർദ്ദേശിക്കുകയും ചെയ്തു.
മുരളി പൊഴിക്കുന്ന ഗാനാലാപം.
ഈ കാണുന്ന നാലുകെട്ടിലാണ് പൂന്താനവും കുടുംബവും താമസിച്ചിരുന്നത്. മാസം തോറുമുള്ള തൻ്റെ ഗുരുവായൂർ സന്ദർശനത്തിനായി ഇവിടെ നിന്നാണ് പൂന്താനം കാൽനടയായി തിരുവേഗപ്പുറ വഴി ഗുരുവായൂർ അമ്പലത്തിലേക്ക് പോയിരുന്നത്.
ഒരു നേരമെങ്കിലും കാണാതെ വയ്യന്റെ ഗുരുവായൂരപ്പ നിൻ ദിവ്യരൂപം.
100 കിലോമീറ്ററോളം ദൈർഘ്യമുള്ള വനപാതകളിലൂടെയും മറ്റുമുള്ള ഇത്തരമൊരു ദുർഘടമായ യാത്രക്കിടയിൽ വൃദ്ധനായ പൂന്താനത്തെ ഒരിക്കൽ ഒരു സംഘം കൊള്ളക്കാർ വളയുകയും അദ്ദേഹത്തിൻ്റെ പക്കലുണ്ടായിരുന്ന വിലപിടിപ്പുള്ളതെല്ലാം തന്നെ അവർ ആഭരണങ്ങളും പണവുമെല്ലാം അവർ നിർബന്ധമായും ഊരി വാങ്ങിക്കുകയും ചെയ്തു.
ഒരു മാത്രയെങ്കിലും കേൾക്കാതെ വയ്യ നിൻ മുരളി പൊഴിക്കുന്ന ഗാനാലാപം, മുരളി പൊഴിക്കുന്ന ഗാനാലാപം.
വിലപിടിപ്പുള്ള എല്ലാ വസ്തുക്കളും വാങ്ങിയതിന് ശേഷമാണ് ഇദ്ദേഹത്തിൻ്റെ പക്കൽ ഒരു തുണിസഞ്ചിയിൽ എന്തോ ഒരു വസ്തു ഉള്ളതായി കൊള്ളക്കാർ ശ്രദ്ധിച്ചത്. അദ്ദേഹത്തിന് ഏറ്റവും പ്രിയപ്പെട്ട ഭാഗവതമായിരുന്നു ആ ഒരു തുണിസഞ്ചിയിലാക്കി അദ്ദേഹം സൂക്ഷിച്ചിരുന്നത്. താൻ ജീവന് തുല്യം സ്നേഹിക്കുന്ന തൻ്റെ ഭാഗവതം കൂടി നഷ്ടപ്പെടുമെന്ന ഘട്ടത്തിൽ അദ്ദേഹം തൻ്റെ ദേവനായ സാക്ഷാൽ ശ്രീ ഗുരുവായൂരപ്പനെ വിളിച്ചു പ്രാർത്ഥിച്ചു.
ഹരിനാമ കീർത്തനം ഉണരും പുലരിയിൽ തിരുവാകച്ചാർത്തു ഞാനോർത്തു പോകും.
അപ്പോഴാണ് എവിടെ നിന്നോ അശ്വാരൂഢനായ ഒരു യുവാവ് അവിടെ എത്തുകയും കൊള്ളക്കാരുമായി എതിരിട്ട് അവരുടെ പക്കൽ നിന്നും പൂന്താനത്തിൻ്റെ എല്ലാ വസ്തുവകകളും തിരിച്ചു വാങ്ങി അദ്ദേഹത്തിന് സമർപ്പിക്കുകയും ചെയ്തു.
ഹരിനാമ കീർത്തനം ഉണരും പുലരിയിൽ തിരുവാകച്ചാർത്തു ഞാനോർത്തു പോകും.
സാമൂതിരിയുടെ മന്ത്രിയായ മങ്ങാട്ടച്ചനാണ് താനെന്ന് അദ്ദേഹം വെളിപ്പെടുത്തി.
ഒരു പീലിയെങ്ങാനും കാണുമ്പോഴവിടുത്തെ, ഒരു പീലിയെങ്ങാനും കാണുമ്പോഴവിടുത്തെ തിരുമുടി കൺമുന്നിൽ മിന്നിമായും, തിരുമുടി കൺമുന്നിൽ മിന്നിമായും.
സന്തോഷവാനായ ആ സാധു ബ്രാഹ്മണൻ തൻ്റെ മോതിരം നിറഞ്ഞ മനസ്സോടെ ആ യുവാവിന് സമ്മാനമായി നൽകി. അതേ ദിവസം തന്നെ രാത്രി അന്നത്തെ ഗുരുവായൂർ മേൽശാന്തിക്ക് വിചിത്രമായ ഒരു സ്വപ്നം ദർശിക്കുവാൻ സാഹചര്യമുണ്ടായി. സ്വപ്നത്തിൽ ഭഗവാൻ ഇങ്ങനെ അരുൾ ചെയ്തു: നാളെ നട തുറക്കുന്ന സമയത്ത് എൻ്റെ വിഗ്രഹത്തിൽ ഒരു മോതിരം കാണപ്പെടുന്നതാണ്.
ഒരു നേരമെങ്കിലും കാണാതെ വയ്യന്റെ ഗുരുവായൂരപ്പ നിൻ ദിവ്യരൂപം.
ആ മോതിരം അവിടെ തൊഴാനായി വന്നിരിക്കുന്ന പൂന്താനം നമ്പൂതിരിക്ക് നൽകേണ്ടതാണ്. പുലർച്ചെ നട തുറന്ന മേൽശാന്തി അതുവരെ ഇല്ലാത്ത ഒരു മോതിരം ഭഗവാന്റെ വിഗ്രഹത്തിൽ വിരലിലായി കാണപ്പെടുകയും
ഒരു മാത്രയെങ്കിലും കേൾക്കാതെ വയ്യ നിൻ മുരളി പൊഴിക്കുന്ന ഗാനാലാപം, മുരളി പൊഴിക്കുന്ന ഗാനാലാപം.
അത് തൊഴാനായി അവിടെ നിന്നിരുന്ന പൂന്താനം നമ്പൂതിരിക്ക് കൈമാറുകയും ചെയ്തു. അപ്പോഴാണ് തലേ ദിവസം രാത്രി കൊള്ളക്കാരിൽ നിന്നും മങ്ങാട്ടച്ചൻ്റെ രൂപത്തിൽ വന്ന് തന്നെ രക്ഷിച്ച ആ യുവാവ് മറ്റാരുമല്ല, സാക്ഷാൽ ശ്രീ ഗുരുവായൂരപ്പനാണെന്ന് പൂന്താനം നമ്പൂതിരി തിരിച്ചറിഞ്ഞത്. കാലമേറെ കഴിഞ്ഞു. തൻ്റെ പതിവ് ഗുരുവായൂർ യാത്രക്കിടയിൽ പ്രായാധിക്യം മൂലം തീർത്തും അവശനായ പൂന്താനത്തോട് ഇനി മുതൽ തന്നെ കാണാൻ ഗുരുവായൂർക്ക് വരേണ്ടതില്ല എന്നും ഇല്ലത്തിനടുത്തു തന്നെ താൻ പ്രത്യക്ഷപ്പെടുന്നതാണ് എന്നും ഭഗവാൻ അരുൾ ചെയ്തതായി വിശ്വസിക്കപ്പെടുന്നു. ഇല്ലത്തിൻ്റെ ഇടതുഭാഗത്തായ ഒരു സ്ഥലമാണ് ഭഗവാൻ സൂചിപ്പിച്ചത്.
അകതാരിലാർത്തുവാൻ എത്തിടുമോർമകൾ അവതരിപ്പിക്കുന്നു കൃഷ്ണനാട്ടം.
അതിനാൽ ആ സ്ഥലം ഇടത്തുപുരം ക്ഷേത്രം എന്ന് അറിയപ്പെടുന്നു. അവസാന കാലത്ത് ഭഗവാൻ പ്രത്യക്ഷപ്പെടുകയും ഈയൊരു ജീവിത ദൗത്യം പൂർത്തിയായി കഴിഞ്ഞു, ഇനി എന്നോടുകൂടി സ്വർഗത്തിലേക്ക് വരൂ എന്ന് അദ്ദേഹത്തോട് നിർദ്ദേശിക്കുകയും ചെയ്തു.
അകതാരിലാർത്തുവാൻ എത്തിടുമോർമകൾ അവതരിപ്പിക്കുന്നു കൃഷ്ണനാട്ടം.
അടുത്ത ദിവസം ഭഗവാൻ പൂന്താനത്തിന് മാത്രം കാണാവുന്ന രീതിയിൽ ഇല്ലത്ത് പ്രത്യക്ഷപ്പെടുകയും
അടിയന്റെ മായാതെ, അടിയന്റെ മുന്നെപ്പോഴും മായാതെ അവതാര കൃഷ്ണ നിൻ കള്ളനോട്ടം,
ഇഷ്ടമുള്ളവരെ കൂടി കൂടെ കൂട്ടി തൻ്റെ കൂടെ സ്വർഗത്തിലേക്ക് വന്നുകൊള്ളുവാൻ പൂന്താനത്തോട് ആവശ്യപ്പെടുകയും ചെയ്തു. എന്നാൽ അദ്ദേഹത്തിൻ്റെ ഭാര്യ ഉൾപ്പെടെയുള്ള ബന്ധുക്കളോ അവിടെ കൂടി നിന്നിരുന്ന നാട്ടുകാരോ ആരും തന്നെ പൂന്താനത്തിൻ്റെ വാക്കുകളെ വിശ്വസിച്ചില്ല.
അവതാര കൃഷ്ണ നിൻ കള്ളനോട്ടം.
അദ്ദേഹം ഭ്രാന്തിൻ്റെ ഭാഗമായി എന്തോ പുലമ്പുകയാണെന്നാണ് അവർ കരുതിയത്.
ഒരു നേരമെങ്കിലും കാണാതെ വയ്യന്റെ ഗുരുവായൂരപ്പാ നിൻ ദിവ്യരൂപം.
എന്നാൽ ഇല്ലത്തെ ഒരു ജോലിക്കാരി മാത്രം തനിക്ക് കൂടി സ്വർഗത്തിലേക്ക് വരാൻ താല്പര്യമുണ്ടെന്ന് അറിയിക്കുകയും ഇല്ലത്തിന് മുന്നിലെ ഈ കൃഷ്ണവിഗ്രഹം നിൽക്കുന്ന സ്ഥലത്ത് വച്ച് പൂന്താനവും ആ ജോലിക്കാരിയും ഉടലോടെ സ്വർഗത്തിൽ പ്രവേശിച്ചു എന്നും വിശ്വസിക്കപ്പെടുന്നു.
ഒരു മാത്രയെങ്കിലും കേൾക്കാതെ വയ്യ നിൻ മുരളി പൊഴിക്കുന്ന ഗാനാലാപം, മുരളി പൊഴിക്കുന്ന ഗാനാലാപം.